إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളിലും പരസ്യങ്ങളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യരിൽ അധികം ആളുകളും നന്ദി കാണിക്കുവാൻ മറന്നുപോവുകയും എന്നാൽ അതില്ലാതെ മനുഷ്യന് ജീവിക്കാൻ സാധിക്കാത്തതുമായ വമ്പിച്ച അനുഗ്രഹമാണ് അല്ലിൽ, തണൽ എന്നത്. തണൽ വലിയ ഒരു അനുഗ്രഹമാണ്. വെയിലിൻ്റെ ചൂടറിയുന്നവനാണ് തണലിൻ്റെ കുളിര് മനസ്സിലാവുക. അവ തമ്മിലുള്ള വ്യത്യാസത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, കാഴ്ചയുള്ളവനും ഇല്ലാത്തവനും എപ്രകാരം വ്യത്യസ്തമാണോ, ഇരുളും വെളിച്ചവും എപ്രകാരം വ്യത്യസ്തമാണോ, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും എപ്രകാരം വ്യത്യസ്തമാണോ, അതേപോലെ വ്യത്യാസമുണ്ട്. വല ദില്ലു വലൽ ഹറൂർ, തണലും വെയിലും ഒരുപോലെയല്ല, തണലും ചൂടും ഒരുപോലെയല്ല, രണ്ടും വ്യത്യാസമുണ്ട്. വമ്പിച്ച അനുഗ്രഹമാണ് തണൽ എന്നർത്ഥം. സൂറത്തുൽ ഫുർഖാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, അലം തറ ഇലാ റബ്ബിക കൈഫ മദ്ദല്ലിൽ വലൗ ശാഅ ലജഅലഹു സാകിന സുമ്മ ജഅൽന ശംസ അലൈഹി ദലീല സുമ്മ ഖബദ്നാഹു ഇലൈനാ ഖബ്ദൻ യസീറാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അലം തറ ഇലാ റബ്ബിക, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെക്കുറിച്ച് ചിന്തിച്ചില്ലേ എന്നാണ്. എന്നിട്ടാണ് പറയുന്നത് കൈഫ മദ്ദല്ലിൽ, നിങ്ങൾ തണലിലേക്ക് നോക്കുന്നില്ലേ എന്നല്ല, അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിച്ചില്ലേ, എങ്ങനെയാണ് അവൻ തണലിനെ വിശാലമാക്കുന്നത് എന്ന്. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അതിനെ അവന് സ്ഥായിയായി നിലനിർത്തുമായിരുന്നു. അപ്പോൾ വെയിലാകുന്ന അനുഗ്രഹം അതും ഒരനുഗ്രഹമാണ്, നിങ്ങൾക്ക് ലഭിക്കുമായിരുന്നില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂര്യനെ അതിന് ദലീലാക്കിയിരിക്കുന്നു, തെളിവാക്കിയിരിക്കുന്നു. പിന്നീട് ആ തണലിനെ അല്ലെങ്കിൽ സൂര്യനെ നമ്മിലേക്ക് നാം മെല്ലെ മെല്ലെ പിടിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു. സൂര്യൻ്റെ ചലനമാണ് ഉദ്ദേശം. സൂര്യൻ്റെ ചലനത്തിൻ്റെ വ്യത്യാസമനുസരിച്ച് ഭൂമിയിൽ തണലുകൾ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ആ തണലിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് കാണാം. വ്യത്യസ്ത സന്ദർഭങ്ങളിൽ, സാഹചര്യങ്ങളിൽ, മാസങ്ങളിൽ സൂര്യൻ്റെ സ്ഥാനം തെറ്റുന്നതിനനുസരിച്ചും തണലിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ഭൂമിയിൽ കണ്ടെത്താൻ സാധിക്കും. മാത്രമല്ല, ഏറ്റവും വലിയ തണൽ രാത്രിയാകുന്നു. രാത്രിയില്ലായിരുന്നെങ്കിൽ നാം എങ്ങനെ വിശ്രമിക്കുമായിരുന്നു? തണലില്ലായിരുന്നെങ്കിൽ നാം എങ്ങനെ ആശ്വാസം കണ്ടെത്തുമായിരുന്നു? തണലില്ലായിരുന്നെങ്കിൽ നാം എങ്ങനെ ജോലി ചെയ്യുമായിരുന്നു? തണലില്ലായിരുന്നെങ്കിൽ നാം എങ്ങനെ പഠിക്കുമായിരുന്നു? തണലില്ലായിരുന്നെങ്കിൽ ജീവിതത്തിലെ ആസ്വാദനങ്ങളും സന്തോഷങ്ങളും നാം എങ്ങനെ കണ്ടെത്തുമായിരുന്നു? അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ചിന്തിക്കൂ. ആ തണലിൽ പോലും നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. റഹ്മാനായ റബ്ബാണ് അതിനെ നിങ്ങൾക്ക് വ്യവസ്ഥപ്പെടുത്തി സൃഷ്ടിച്ചു തന്നവൻ. ആ തണല് പോലും റഹ്മാനായ റബ്ബിന് സുജൂദ് ചെയ്യുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അവലം യറൗ ഇലാ മാ ഖലഖല്ലാഹു മിൻ ഷൈഇൻ യതഫയ്യഉ ളിലാലുഹു അനിൽ യമീനി വശ്ശമാഇലി സുജ്ജദൻ ലില്ലാഹി വഹും ദാഖിറൂൻ. അള്ളാഹു സൃഷ്ടിച്ച ഏതൊരു വസ്തുവിലേക്കും നിങ്ങൾ നോക്കുന്നില്ലേ? അതിൻ്റെ തണലുകൾ ഇടത്തോട്ടും വലത്തോട്ടും ചരിഞ്ഞുകൊണ്ട് റഹ്മാനായ റബ്ബിന് കീഴ്പ്പെട്ട് അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ വെയിലില്ലാത്ത ഒരു അവസ്ഥ മാത്രമല്ല തണൽ. തണൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. തണലെന്ന പ്രതിഭാസമുണ്ടാകുന്നത് പടച്ച റബ്ബിൻ്റെ സംവിധാനമനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ തണൽ മാറി മറഞ്ഞുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ റഹ്മാനായ റബ്ബിന് സുജൂദ് ചെയ്തുകൊണ്ടാണ്, അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ടാണ്, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ടാണ്. ഈ തണലിൻ്റെ മാറ്റങ്ങൾ, നിഴലിൻ്റെ മാറ്റങ്ങൾ പടച്ച റബ്ബിനെ അനുസരിച്ചുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. റഹ്മാനായ റബ്ബിന് കീഴ്പ്പെട്ടുകൊണ്ടാണ് ആ സംവിധാനം ഇവിടെ നിലനിൽക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. ഇനി കത്തിയാളുന്ന സൂര്യൻ തന്നെ സ്വയം തണൽ നൽകാതെ മാറി നിന്നാലും കത്തിക്കൊണ്ടിരിക്കെ, വലിയ വെയിലുണ്ടായിക്കൊണ്ടിരിക്കെ തന്നെ തണലിലുള്ള മറ്റു സംവിധാനങ്ങൾ അള്ളാഹു ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വല്ലാഹു ജഅല ലക്കും മിമ്മാ ളിലാലൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതിൽ നിന്ന് അവൻ നിങ്ങൾക്ക് തണല് സംവിധാനിച്ച് തന്നിരിക്കുന്നു. മേഘങ്ങളുടെ തണലുകൾ, വൃക്ഷങ്ങളുടെ മരങ്ങളുടെ തണലുകൾ, ഗുഹയുടെ തണലുകൾ, കെട്ടിടങ്ങളുടെ തണലുകൾ, എന്തിനേറെ ഒരു കുട നിവർത്തി പിടിച്ചാലും വലിയ ഒരു ഇല നമ്മളുടെ തലയുടെ ഭാഗത്ത് പിടിച്ചാലും അതിലൂടെ ലഭിക്കുന്ന തണലിന് പോലും എന്തൊരാശ്വാസമാണ്, എന്തൊരു സമാധാനമാണ്. ആരാണത് സംവിധാനിച്ചത്? റഹ്മാനായ റബ്ബാണ്. അതുകൊണ്ട് ആ റബ്ബിന് നന്ദി കാണിച്ച് ആ തണലുകൾ ഏതൊരു റബ്ബിനാണോ സുജൂദ് ചെയ്യുന്നത് ആ റബ്ബിന് മാത്രം സുജൂദ് ചെയ്ത് അവനെ മാത്രം ആരാധിച്ചുകൊണ്ട് അവനോട് നന്ദിയുള്ള അടിമകളായി കഴിയുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നു. മാത്രമല്ല, തണൽ അത്രയും വലിയ അനുഗ്രഹമായതിനാൽ തണലിനെ ആദരിക്കണമെന്നും അതിനെ നശിപ്പിക്കാൻ പാടില്ല എന്നും അതിനെ നിലനിർത്തണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ഇത്തഖുൽ മലാഇന സലാസ്, ജനങ്ങൾ നിങ്ങളെ ശപിക്കാൻ കാരണമായി തീരുന്ന മൂന്ന് സ്ഥലങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം, അതിനെ നിങ്ങൾ പ്രയാസപ്പെടുത്തരുത്. അതിലൊന്ന് പ്രവാചകൻ പറഞ്ഞത് അൻ യഖഉദ അഹദുക്കും ഫീ ളില്ലിൻ യുസ്തളല്ലു ബി, ജനങ്ങൾ തണലിന് വേണ്ടി ഇരിക്കുന്ന സ്ഥലങ്ങളിൽ, അത് മരങ്ങളാകട്ടെ വേറെ ഏത് സംവിധാനമാകട്ടെ, തണൽ തേടി ജനങ്ങൾ വരുന്ന ഇടങ്ങളിൽ നിങ്ങൾ വൃത്തികേടാക്കരുത്, അവിടെ മലമൂത്ര വിസർജനം ചെയ്യരുത്, ആളുകൾക്ക് വന്നിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിലുള്ള ഒന്നും തണൽ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ ചെയ്യരുതെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, മൻ ഖതഅ സിദ്റതൻ സവ്വബല്ലാഹു റഅസഹു ഫിന്നാർ. ആരെങ്കിലും തണൽ നൽകുന്ന ഒരു സിദ്റത്തിനെ, സിദ്റത്ത് മരത്തെ, ഏതു മരവുമാകാം, ആരെങ്കിലും അന്യായമായി ആവശ്യമില്ലാതെ മുറിച്ചു കളഞ്ഞാൽ അവൻ്റെ തലയെ അള്ളാഹു നരകത്തിലേക്ക് താഴ്ത്തിപ്പിടിക്കുമെന്നാണ്. കാരണം ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന മരം മുറിച്ച് അവർക്ക് വെയിൽ കൊള്ളാൻ നീ കാരണമായിട്ടുണ്ടെങ്കിൽ നരകത്തിൻ്റെ ചൂട് നീ അനുഭവിച്ചോ. അൽ ജസാഉ മിൻ ജിൻസിൽ അമൽ എന്ന തത്വപ്രകാരം ജനങ്ങളുടെ തണലുകളെ നശിപ്പിക്കുന്ന ആളുകളുടെ തലയെ അള്ളാഹു നരകത്തിലേക്ക് പിടിക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തണലുകളെ നിലനിർത്തുക, അതിനെ ആദരിക്കുക, തണൽ നൽകിയ റഹ്മാനായ റബ്ബിനെ തിരിച്ചറിഞ്ഞ് ആ റബ്ബിന് നന്ദി കാണിക്കുക, അവനെ മാത്രം ആരാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഭൂമിയിൽ തണൽ നൽകിയ റബ്ബിന് മാത്രമേ പരലോകത്തും നമുക്ക് തണൽ നൽകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെയുള്ള തണലിനേക്കാൾ പ്രധാനം പരലോകത്തെ തണലാണ് പ്രിയപ്പെട്ടവരെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, തദ്നു ശംസു യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖ് ഹത്താ തകൂന മിൻഹും ബിമിഖ്ദാരി മീലിൻ. ഖിയാമത്ത് നാളിൽ സൂര്യൻ അടുത്തു വരും. എത്രത്തോളം? ഒരു മൈൽ ദൂരത്തോളം. അല്ലെങ്കിൽ ഒരു സഹാബി പറഞ്ഞത് പ്രകാരം കൺമഷി എഴുതാൻ വേണ്ടി സ്ത്രീകൾ ഉപയോഗിക്കുന്ന ആ വടിയുണ്ടല്ലോ, ആ കോലുണ്ടല്ലോ, അത്രയും അടുത്തേക്ക് സൂര്യൻ വരും. വയകൂനുന്നാസു അലാ ഖദ്രി അഅമാലിഹിം ഫിൽ അറഖ്. മനുഷ്യൻ അവൻ്റെ പ്രവർത്തനങ്ങളുടെ തോതനുസരിച്ച് വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നതാണ്. നെരിയാണി വരെ വിയർപ്പുള്ളവർ, കാൽമുട്ട് വരെയുള്ളവർ, അര വരെയുള്ളവർ. പ്രവാചകൻ പറഞ്ഞു, വായിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് മുഴുവൻ വിയർപ്പിൽ മുങ്ങിപ്പോകും, അത്രമാത്രം സൂര്യൻ അടുത്തു വരും. എങ്ങനെ അന്ന് തണൽ ലഭിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഭയപ്പെടേണ്ട, 7 കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അള്ളാഹുവിൻ്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത മഹ്ശറിൽ 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹു തണൽ നൽകും. ഒന്ന്, ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരി. 2, ശ്രദ്ധിക്കുക, ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹ്, തൻ്റെ യുവത്വത്തെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ചെലവഴിച്ച യുവാവ്. യുവത്വത്തിൻ്റെ തിന്മകളിലേക്കൊന്നും പോകാതെ പടച്ച റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ തൻ്റെ യുവത്വ കാലഘട്ടത്തെ ചെലവഴിച്ച വ്യക്തികൾക്ക് തണലുണ്ട്. വറജുലു ഖൽബുഹു മുഅല്ലഖുൻ ഫിൽ മസാജിദ്, പള്ളിയുമായി ഹൃദയത്തെ ബന്ധിപ്പിച്ചവനാരോ ആ വ്യക്തിക്കുമുണ്ട് തണൽ. അഥവാ ഇബാദത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തെ മാറ്റിവെച്ച വ്യക്തികൾ. അതേപോലെ തന്നെ വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാഹ്, ഒറ്റക്കിരുന്ന് റബ്ബിനെ ഓർത്ത് കരഞ്ഞ വ്യക്തി, ആ വ്യക്തിക്കുമുണ്ട്. വറജുലുൻ തഹാബ ഫില്ലാഹ് ഇജ്തമഅ അലൈഹി വഫ്തറഖ അലൈഹി, അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ച രണ്ടാളുകൾ, ആ സ്നേഹത്തിൻ്റെ പേരിൽ അവർ കണ്ടുമുട്ടുന്നു, അവർ പിരിയുന്നതും ആ സ്നേഹത്തിൻ്റെ പേരിൽ, അഥവാ കണ്ടുമുട്ടി പിരിയുന്നതും ആ സ്നേഹത്തിൻ്റെ പേരിൽ. റബ്ബിനു വേണ്ടി സ്നേഹിച്ച, ആത്മാർത്ഥമായി സ്നേഹബന്ധം പ്രകടിപ്പിച്ച സുഹൃത്തുക്കൾ. വറജുലുൻ ദഅത്ഹു ഇംറഅതു ദാതി മൻസിലിൻ, വലിയ സ്ഥാനമുള്ള ഒരു സ്ത്രീ വിളിച്ചിട്ട്, ദാതു മൻസിബിൻ വ ജമാൽ, ഭംഗിയുള്ള സ്ഥാനമുള്ള ഒരു സ്ത്രീ തെറ്റായ കാര്യത്തിന് വിളിക്കുമ്പോൾ ഇന്നി അഖാഫുല്ലാഹ്, എനിക്ക് പടച്ച റബ്ബിനെ പേടിയാണ്, അതുകൊണ്ട് ആ തിന്മക്ക് ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്ന വ്യക്തി. വറജുലുൻ തസദ്ദഖ സദഖതൻ, മറ്റൊരാൾ ഒരു സദഖ നൽകി, ഹത്താ ലാ തഅലമു ശിമാലു മാ സനഅത് യമീനു, തൻ്റെ വലത് കൈ ചെയ്തതെന്താണ് എന്ന് ഇടത് കൈക്ക് പോലും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരാളും അറിയാതെ, ആരെയും കാണിക്കാതെ, ആരോടും പറയാതെ നൽകിയ സദഖ.
ഇങ്ങനെയുള്ള ആളുകൾക്ക് റഹ്മാനായ റബ്ബിൻ്റെ അർശിൻ്റെ തണലുണ്ടാകും. ഈ തണൽ ലഭിക്കണമെങ്കിൽ ഭൂമിയിൽ റഹ്മാനായ റബ്ബ് നൽകിയ തണൽ ആസ്വദിച്ച് അതിന് നന്ദി കാണിച്ച് പടച്ച റബ്ബ് പറഞ്ഞതുപോലെ ജീവിക്കണം. മഹ്ശറിൽ വിചാരണ കഴിഞ്ഞാൽ നരകാവകാശികൾ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും കത്തിയാളുന്ന നരകത്തിൻ്റെ തീയിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ വേണ്ടി നെട്ടോട്ടമോടുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അവർക്ക് തണല് പോലെ ചിലത് അള്ളാഹു കാണിച്ചു കൊടുക്കുന്നതാണ്. കത്തിയാളുന്ന തീയുടെ പുകയിൽ നിന്ന് വരുന്നത് മേഘത്തിൻ്റെ തണല് പോലെ അവർക്ക് തോന്നും. എന്നിട്ട് അവരോട് പറയും, ഇൻതലിഖൂ ഇലാ ദിലാലിൻ സലാസി ശുഅബ് ലാ വലീലി വലാ യുഗ്നി മിനൽ ലഹബ് ഇന്നഹാ തർമി ബിശററിൻ കൽ ഖസർ കഅന്നഹു ജിമാലത്തുൻ സുഫർ വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ. ഇൻതലിഖൂ ഇലാ ളില്ലിൻ ദീ സലാസി ശുഅബ്, മൂന്ന് ശാഖകളുള്ള ആ തണലിലേക്ക് പോയിക്കോളൂ എന്ന് പറയും. നരകാവകാശികൾ വിചാരിക്കും ഇത് വലിയ തണലാണെന്ന്. എന്നാൽ ലാ ലലീലിൻ വലാ യുഗ്നി മിനൽ ലഹബ്, ഒരു തണലും അതിലുണ്ടാവില്ല. കത്തിയാളുന്ന തീയിൽ നിന്ന് ഒരാശ്വാസവും നൽകുകയില്ല. കൊട്ടാര സമാനമായ മഞ്ഞ ഒട്ടകക്കൂട്ടങ്ങളെപ്പോലെ തീപ്പൊരി പറത്തിക്കൊണ്ടിരിക്കുന്ന നരകമാണത്. അള്ളാഹു പറയും, ഹാദാ യൗമു ലാ യൻതിഖൂൻ, ഇന്ന് ഒരാളും സംസാരിക്കണ്ട. വലാ യുഅ്ദനു ലഹും ഫയഅ്തദിറൂൻ, നിങ്ങൾക്ക് ഒരു ഉദറുമില്ല. അള്ളാഹു ആയുസ് നൽകിയിട്ടുണ്ട്, പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്, വേദഗ്രന്ഥങ്ങൾ നൽകിയിട്ടുണ്ട്, താക്കീത് നൽകുന്ന പ്രബോധകന്മാരുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഖിയാമത്ത് നാളിൽ സംസാരിക്കണ്ട. ഹാദാ യൗമുൽ ഫസ്ൽ ജമഅനാകും വല്ലവ്വലീൻ ഫഇൻ കാന ലക്കും കൈദുൻ ഫകീദൂൻ. ഇന്ന് ഫസ്ലിൻ്റെ ദിവസമാണ്, നിങ്ങളെയും പൂർവികരെയും ഒരുമിച്ച് കൂട്ടിയ ദിവസം. വല്ലവർക്കും വല്ല തന്ത്രവുമുണ്ടെങ്കിൽ ഇപ്പോൾ പ്രയോഗിച്ചോളൂ. അള്ളാഹു പറയാണ്, നിങ്ങൾ ഭൂമിയിൽ തന്ത്രങ്ങൾ മെനഞ്ഞു, ആർക്കെങ്കിലും വല്ല തന്ത്രവുമുണ്ടോ? ഇപ്പോൾ തന്ത്രം പ്രയോഗിച്ച് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. സാധ്യമല്ല. ശേഷം അള്ളാഹു പറഞ്ഞു, എങ്കിൽ ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ, തഖ്വയോട് കൂടി ജീവിച്ച മനുഷ്യർ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച ആളുകൾ വലിയ വലിയ തണലുകളിലും അരുവികളിലുമായിരിക്കും. അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, ഇന്ന ഫിൽ ജന്നത്തി ലശജറ, സ്വർഗത്തിലൊരു വൃക്ഷമുണ്ട്, ഒരു വൃക്ഷം. യസീറു റാക്കിബു ഫീ ളില്ലിഹി മിഅത ആം, ഒരു സഞ്ചാരി അതിൻ്റെ തണലിലൂടെ 100 വർഷം സഞ്ചരിക്കും. ലാ യഖ്തഉഹ, അപ്പോഴും ആ വൃക്ഷത്തിൻ്റെ തണല് കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ്. 100 വർഷം സഞ്ചരിച്ചിട്ട് ആ വൃക്ഷം കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഇഖ്റഊ ഇൻ ശിഅ്തും, അതിന് തെളിവായിട്ട് ഖുർആനിൽ നിന്ന് ഓതിക്കോളൂ. വളില്ലിം മംദൂദ്, നീണ്ട് വിശാലമാക്കപ്പെട്ട തണലുകൾ ആ സ്വർഗലോകത്തിലുണ്ടാകും. അപ്പോൾ നരകത്തിൻ്റെ തണലാണോ സ്വർഗത്തിൻ്റെ തണലാണോ നമുക്ക് വേണ്ടത്? മഹ്ശറിൽ അർശിൻ്റെ തണലാണോ അതല്ല സൂര്യൻ്റെ കത്തിയാളുന്ന സൂര്യൻ്റെ തണലാണോ വേണ്ടത്? ഏതാണോ വേണ്ടതെന്ന് തീരുമാനിച്ച് പടച്ച റബ്ബിനെ ഭയപ്പെട്ട് അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് നല്ല മനുഷ്യരായി ജീവിച്ച് മരിച്ചു പോകുവാൻ ഞാനും നിങ്ങളും ശ്രമിക്കുക.
അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹമി ശൈഖ് സായിദ് والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.